പയ്യ വേഗം വന്നിട്ടാ സംഗതി ആ കൊഴപ്പ.
എന്തുട്ടാന്ന് കാര്യം?
സംഗതി ലൈവാണ് ബൈ, വേഗം വന്ന.
ആണ്.
ആ അന്ന പ്രഗ്നന്റ് ആണ്. ആ.
സത്യമായിട്ട് ഞാൻ പ്രഗ്നന്റ് ആണ്.
ഇല്ല ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല.
വിശ്വസിച്ചേ പറ്റൂ.
അതെങ്ങനെ?
ആ, അതെങ്ങനെ?
സീരിയസ്ലി, ഞാൻ നുണ പറയുന്നില്ല. സീരിയസ്ലി.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
സീരിയസ്ലി അവൻ അതാണ്. ഡാ തക്കടുകുണ്ട, എന്ത് നോണയാടാ നീ പറയണേ? ഏ
ഞാൻ വെറുതെ പറയാം, ഫേക്ക് അല്ല അത്. ഞാൻ ഇത് അതുകൊണ്ടാണ് സാരി എടുത്തത്. ഞാൻ ചുരിദാറിൽ ഇടാറ്.
ഇപ്പൊ വിശ്വാസായില്ലേ? എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ, എന്റെ ട്രൈ കണ്ട അവള് വീണു.
എങ്ങനെ അതെങ്ങനെ ആവുക? എന്നിട്ട് പിന്നെ എങ്ങനെ പിന്നെ കൂടെ
സാരി എടുത്തു വന്നത് ഞാൻ ചുരിദാറിൽ ഇടാറ്. സാരി എടുത്ത് വന്നല്ലാതെ അത് മറച്ചു വെക്കാൻ വേണ്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ വയറ് കാണത്തില്ലേ?
എനിക്കൊന്ന് കണ്ടാ കൊള്ളാന്നുണ്ട്.
എന്ത്
വയറ്? ഈ വയറ്.
ആ ഇതാ, ഇത് ഈസി അല്ലേ? എങ്ങനെയുണ്ട്?
ഭാര്യയുടെ വയറ്.
നീയേ അനക്ക് മാനസിക സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദ്യം പോയിട്ട് നോക്കണത് ഈ ഗൈനോക്കോളജിസ്റ്റ്, അങ്ങനെ ഒരു ഡോക്ടേഴ്സ് അല്ലെങ്കിൽ
ഞാൻ തമാശ പറയല്ലോ കേട്ടോ, നിങ്ങളിപ്പോ ചിരിക്കുന്നില്ലേ? നിങ്ങൾ കുറച്ച് ദിവസം കുറച്ച് അല്ല നിങ്ങൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യും. അല്ല നിങ്ങൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യും.
ഇവിടെ ആണുങ്ങള് പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് ചില പെണ്ണുങ്ങൾ ഗർഭിണിയാവുന്നില്ല. പിന്നെയല്ലേ ഇനി ഒരു ആണ് ഗർഭിണിയാൻ പോകുന്നത്.
നിങ്ങൾക്ക് കാണാം. ഞാൻ എന്താ
എത്ര മാസമായി
ആണ് ഗർഭിണിയാൻ പോകുന്നത്? അങ്ങേർക്ക് മുഴുത്ത ഭ്രാന്താടാ.
എന്താ
എത്ര മാസമായി?
ഇപ്പൊ എനിക്ക് അഞ്ച്.
ഒരു സംശയം കൂടി, ഈ പെണ്ണുങ്ങൾ ഗർഭം ധരിക്കുമ്പോഴാണല്ലോ ഗർഭിണി എന്ന് വിളിക്കുന്നത്. അതെ. അപ്പൊ ആണുങ്ങൾ ഗർഭം ധരിച്ച് എന്ത് വിളിക്കും? ഗർഭിണെന്നോ?
മാറോ ഇനി ഞാൻ
അഞ്ചു മാസം, നാല് മാസം കൂടി അല്ലേ?
ആശി, ഞാൻ ഞാൻ ഗർഭിണിയല്ല ആശി.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ എന്നാശംസിച്ചുകൊണ്ട്
അത് നമുക്ക് ഗർഭശ്രീമാൻ എന്ന് വിളിക്കാം.
ആ ഗർഭശ്രീമാൻ, അത് കൊള്ളാം. ഗർഭശ്രീമാനെ അത് കൊള്ളാം.
പറഞ്ഞു പിന്നെ എന്തുകൊണ്ട് ഇങ്ങനൊരു ഈ ലൈഫ് തിരഞ്ഞെടുത്തു എന്നുള്ളത് ഞാനൊരു കാര്യം പറ്റാ, അത് എന്റെ പേഴ്സണൽ കാര്യമാണ്. എനിക്ക് ഈ ലൈഫിൽ ഞാൻ ഓൾറെഡി ഇങ്ങനെ ആയി, എനിക്ക് അടുത്ത ലൈഫിൽ ഇങ്ങനെ വേണ്ട. കാരണം
താനെന്താ ഫാൻസി ഡ്രസ് കളിക്കാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തന്റെ ഈ മാതിരി വേഷം കിട്ടുന്ന ഇവിടെ നടക്കില്ല. ആണായാലേ ആണുങ്ങളെ പോലെ തന്നെ ജീവിക്കണം.
ഇനി അടുത്ത ലൈഫിലും എനിക്ക് ട്രാൻസ് ആയി ജനിക്കേണ്ട, എനിക്കൊരു ആ- എന്ന പെണ്ണ് പെണ്ണാവണം എന്ന് എനിക്ക് നിർബന്ധമില്ല. എനിക്കൊരു ആണായാൽ മതി, അല്ലെങ്കിൽ ഒരു പെണ്ണായാൽ മതി. ഈ ഒരു ജന്മം എനിക്ക് എന്തായാലും വേണ്ട. അതിൽ ഞാൻ
അല്ലാതെ രണ്ടും കെട്ട ജന്മാവരുത്. ഇവിടെ ഞങ്ങൾക്കല്പം മാന്യത അന്തസ്സൊക്കെ ഉണ്ട്, അത് ഇയാളായിട്ട് കളഞ്ഞു കുളിക്കരുത്. ചട്ടയും മുണ്ടോട്ട് നടക്കണു വൃത്തികേട്ടാ.